അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പോൾ ഒരു വീടുണ്ടാക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കണ്ടേ, ഉദാഹരണത്തിന് KIBLAKK നേരെ പള്ളി പോലെ ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടു. അതായത് നമ്മൾ കാലൊക്കെ നീട്ടുമ്പോൾ നേരെ കിബിലക്കാവും. അതുകൊണ്ട് നേരെ കിബിലക്കാകാൻ പാടില്ല, കുറച്ച് ചെരിഞ്ഞിട്ടായിരിക്കണം. പിന്നെ കന്നിമൂല നോക്കണം. അങ്ങനെ അങ്ങനെ ഉസ്താദിൻ്റെ അഭിപ്രായത്തിലൊരു വീടുണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
KIBLAKK നേരെ ഒരു വീട് ഉണ്ടാക്കുന്നതിൽ പ്രത്യേകം ശറഇയായിട്ട് ഹറാമ്, കറാഹത്ത്, ഖിലാഫുൽ ഔല, സുന്നത്ത്, വാജിബ് എന്നീ വിധികളിൽ ഒരു വിധിയും ബാധകമാകുന്നതായി ഫുഖഹാക്കളോ ഫിഖിന്റെ കിതാബിലോ വിവരിക്കപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് ശ്രദ്ധയിൽപ്പെട്ടതായി ഒരു ഉസ്താദും പറയുന്നത് പോലും കേട്ടിട്ടില്ല. അതുപോലെ തന്നെ കന്നിമൂല എന്നോ ഇന്ന ഭാഗത്തേക്ക് വാതിലാകണം, ഇന്ന ഭാഗത്തേക്ക് അടുപ്പ് വേണം, ഇന്ന ഭാഗത്ത് സിറ്റ് ഔട്ട് വരണം, റൂമിൻ്റെയോ വീടിൻ്റെയോ ചുറ്റളവ് ഇത്രയായിരിക്കണം എന്നിവിധമുള്ള ഒരു വിധി വിലക്കുകൾ ഹറാമായിട്ടോ കറാഹത്തായിട്ടോ സുന്നത്തായിട്ടോ ഫർളായിട്ടോ വാജിബായിട്ടോ ഒരു കിതാബിലും ഒരു ഫഖീഹും പറഞ്ഞതായി ഒരു ഫുഖഹാക്കളെ കലാമിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന ഭാഗത്ത് ഹറാമ്, ഇന്ന ഭാഗത്ത് കറാഹത്ത്, ഇന്ന ഭാഗത്ത് സുന്നത്ത്, ഇന്ന ഭാഗത്തേക്ക് പാടില്ല, കിണർ ഇന്ന ഭാഗത്ത് വരൽ ഹറാമാണ്, കിണർ ഇന്ന ഭാഗത്ത് വരൽ സുന്നത്താണ്, അല്ലെങ്കിൽ അഫ്ളലാണ്, ഖിലാഫുൽ ഔലയാണ് എന്ന് ഏതെങ്കിലും ഒരു ഫിഖിന്റെ കിതാബിൽ ഒരു ഇബാറത്ത് ഉള്ളതായി ഒരു ഉസ്താദുമാരിൽ നിന്നും ഇതുവരെ കേട്ടിട്ടേ ഇല്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഭൂമിശാസ്ത്രപരമായും മറ്റും വിവരമുള്ള അംഗീകരിക്കപ്പെടാവുന്ന ആളുകൾ പറയുന്ന ചില വസ്തുതകൾ അംഗീകരിച്ചാൽ ചില ദുഃഖങ്ങൾ ഒഴിവാക്കാൻ പറ്റും എന്നുള്ളത് ഒരു പരമസത്യം മാത്രമാണ്. എമ്പാടുമെമ്പാടും അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇവയൊക്കെ ഒരളവോളം അംഗീകരിക്കപ്പെടുന്നവരാണെങ്കിൽ അവരുടെ വാക്കുകൾ സ്വീകരിച്ച് ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല എന്നുള്ളതൊരു വസ്തുതയാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.